ദക്ഷിണാഫ്രിക്കയുമായുള്ള ഈഡൻ ഗാർഡൻസ് ക്രിക്കറ്റ് ടെസ്റ്റിലേറ്റ പരാജയത്തിന് പിന്നാലെ പരിശീലകൻ ഗംഭീറിനെതിരെ ആഞ്ഞടിച്ച് മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ്. മുഴുവൻ വാർത്തയിലേക്ക് പോകും മുമ്പ് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ടീമിനകത്ത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതായും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈഡൻ ഗാർഡൻസിലെ മത്സരത്തിൽ നൂറ്റി ഇരുപത്തിനാല് റൺസ് മാത്രമേ ഇന്ത്യക്ക് ജയിക്കാൻ വേണ്ടിയിരുന്നുള്ളൂ. എന്നാൽ വെറും തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായി. ടീമിലെ ഒരു താരത്തിനും ഇപ്പോൾ പരിശീലക സംഘത്തിന്റെ ഭാഗത്തു നിന്നും മതിയായ പിന്തുണ ലഭിക്കുന്നില്ലെന്ന് കൈഫ് കുറ്റപ്പെടുത്തി. ആർക്കും പിന്തുണ കിട്ടുന്നില്ല. എല്ലാവരും ഭയത്തോടെയാണ് ഒരു മത്സരത്തെ സമീപിക്കുന്നത്. സ്വാതന്ത്ര്യത്തോടെ ആരും തുറന്നു കളിക്കുന്നില്ലെന്നും കൈഫ് തുറന്നടിച്ചു. മികച്ച ഫോമിലായിട്ടും യുവതാരം സായി സുദർശനെ ദക്ഷിണാഫ്രിക്കയുമായുള്ള ആദ്യ ടെസ്റ്റിൽ പുറത്തിരുത്തിയ ഗൗതം ഗംഭീറിന്റെ തീരുമാനത്തെയും അദ്ദേഹം വിമർശിച്ചു. വെസ്റ്റ് ഇൻഡീസുമായി അവസാനം നടന്ന ടെസ്റ്റിൽ എൺപത്തേഴ് റൺസ് സായി സുദർശൻ നേടിയിരുന്നു. ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ ഭാഗമാവുകയും പിന്നീട് പെട്ടെന്ന് അപ്രത്യക്ഷനാവുകയും ചെയ്ത യുവതാരം സർഫ്രാസ് ഖാന്റെ അതേ വിധിയാണ് ഇപ്പോൾ സായി സുദർശനുമെന്നും കൈഫ് വിലയിരുത്തി. ഇന്ത്യക്ക് വേണ്ടി അവസാനം കളിച്ച ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചിട്ടും അടുത്ത പരമ്പരയിൽ ഒഴിവാക്കപ്പെട്ട താരമാണ് സർഫ്രാസ് ഖാൻ. മറ്റൊന്ന്, തന്റെ ആശങ്കകൾ പങ്കുവച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് പ്രശസ്ത കമന്റേറ്ററായ സഞ്ജയ് മഞ്ജരേക്കർ. ട്വന്റി ട്വന്റി ക്രിക്കറ്റിന്റെയും ലീഗുകളുടെയും വരവോടെ ബാറ്റർമാർക്ക് ഡിഫൻസിലുണ്ടായിരുന്ന സ്കിൽ നഷ്ടമാകുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. കുറേ കാലമായി ഇതിനെപ്പറ്റിയുള്ള ചർച്ചകൾ വരുന്നുണ്ട്, ആരും ശ്രദ്ധയിൽപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. ടെസ്റ്റ് ഫോർമാറ്റാണ് ആളുകൾ ഏറ്റവും കുറവ് ശ്രദ്ധ നൽകുന്നത്. ഫ്രാഞ്ചൈസി ലീഗുകൾ, ഏകദിനങ്ങൾ എന്നിവ കഴിഞ്ഞ ടെസ്റ്റിന് പലരും പ്രാധാന്യം നൽകുന്നുള്ളൂ. ടെസ്റ്റ് ഫോർമാറ്റ് മാത്രമാണ് ഒരു ബാറ്ററിന്റെ ഡിഫൻസ് സ്കില്ലിനെ പരീക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത്. രണ്ടായിരത്തിന്റെ തുടക്ക കാലഘട്ടം വരെയും ടെസ്റ്റ് ഫോർമാറ്റിൽ വന്ന തങ്ങളുടെ ഡിഫൻസ് സ്കിൽ മെച്ചപ്പെടുത്താൻ കളിക്കാർ താൽപ്പര്യപ്പെടുമായിരുന്നു. എന്നാൽ ഇന്ന് കാര്യങ്ങളാകെ മാറി. ഡിഫൻസ് എന്നത് ബാറ്റർമാർക്ക് അറിയുക പോലുമില്ല എന്ന തരത്തിലാണ് ചിലർ ബാറ്റ് ചെയ്യുന്നത് കണ്ടാൽ തോന്നുക. മികച്ച പന്തുകളെ പ്രതിരോധിക്കുന്ന കാലം കഴിഞ്ഞു. സിക്സുകൾ അടിക്കുന്നതിൽ മാത്രമാണ് ശ്രദ്ധ. അതിജീവിക്കുക എന്നത് ഒരു ഓപ്ഷൻ പോലും അല്ലാതെയായി. പലർക്കും ഒരു പന്ത് ലീവ് ചെയ്യാനാണ് ഇന്ന് ഏറ്റവും ബുദ്ധിമുട്ട് എന്നും സഞ്ജയ് മഞ്ജരേക്കർ കൂട്ടിച്ചേർത്തു.